സമയത്ത് ബഹുമാനപ്പെട്ട സുഹാബാഗി ഡയറക്റ്റ് ദ്വാച് ചെയ്താൽ മതിയായിരുന്നു ഓടി വന്ന റസൂല്ലാനോട് നബിയെ ഞങ്ങൾക്കും മഴ വേണമെന്നാണ് റസൂദ ആവശ്യപ്പെട്ടത് ആ എവിതങ്ങൾക്ക് അപ്പോൾ പറയാമായിരുന്നു എസ് ക്യുസ്മി നിങ്ങൾക്കും എനിക്കും ഒരേ റബ്ബൈ തൊട്ടടുത്ത് സമീപസ്ഥനാണ് അള്ളാഹു എന്നാണ് നിങ്ങൾ അള്ളാഹുവിന്റെ പോലെ ആകരുത് അല്ലെങ്കിൽ പൗരോഹിത്യം ഇസ്ലാമിൽ ഇല്ല അതുകൊണ്ട് നിങ്ങളുടെ കണ്ടനാടിയേക്കാൾ തൊട്ടടുത്തുള്ള അള്ളാഹുവിനോട് നിങ്ങൾക്കും പ്രാർത്ഥിക്കാം എന്നോടെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറയണം എന്ന് ചോദിക്കുന്നതിന് പകരം ഹബീബ് മുഹമ്മദ് ആ സമയത്ത് ഉടനടി പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയാണ് ധാർമേഘങ്ങൾ വലിഞ്ഞുകൂടി മഴയങ്ങോട്ട് തിമർത്തി പെയ്യുകയാണ് ഒരാഴ്ച കണ്ടിന്യൂ ആയിട്ട് മഴ ആ മഴ പെയ്തു മതിയായപ്പോൾ ഓടി വന്നുകൊണ്ട് നബിയെ ഞങ്ങൾക്ക് മഴ മതി ഇനി മഴ നിർത്തിത്തരണം ഇതെന്താണ് ചൂട് വല്ലാതെ ഓവറാകുമ്പോൾ ആ ഫാനൊന്ന് ഓൺ ചെയ്തു തരൂ എന്ന് ഓപ്പറേറ്ററോട് ആവശ്യപ്പെട്ടു അല്പം കഴിഞ്ഞപ്പോൾ ഇനി ഓഫാക്കാനും പറഞ്ഞു ഇതുപോലെയാണോ മഴ എന്ന് പറയുന്നത് അത് സ്വിച്ചടിസ്ഥാനത്ത് ലഭിക്കുന്നതല്ല ഹബീബ റസൂറുള്ളക്ക് പറയാമായിരുന്നു ഇതൊരു ചീത്തയായ സന്ദേശം നൽകും സുഹൃത്തുക്കളെ നിങ്ങൾ ബുദ്ധിമുട്ടിയപ്പോൾ മഴ വേണമെന്ന് പറഞ്ഞു ഞാൻ മഴയ്ക്ക് വേണ്ടി പടച്ചു തമ്പുരാനോട് പ്രാർത്ഥിച്ചു മഴ പെയ്തു ഒരാഴ്ച പെയ്തു എന്നിട്ട് നിങ്ങൾ മഴ നില് നിർത്താൻ വേണ്ടിയുള്ള പ്രാർത്ഥനക്ക് എന്തിനു നിങ്ങൾ അങ്ങനെ കാത്തിരുന്നു ഈ കിലോമീറ്ററുകൾ താണ്ടി നിങ്ങൾ എന്തിനു വന്നു തൊട്ടടുത്താണ് അള്ളാഹു എന്ന് ഞാനല്ല നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് നിങ്ങൾക്കൊന്ന് പ്രാർത്ഥിച്ചുകൂടായിരുന്നു അള്ളാഹുവിനോട് നിങ്ങൾ എന്തിനു എന്നെ കാത്തിരുന്നു അങ്ങനെ എല്ലാറ്റിനും മറ്റുള്ളവരോട് ആ വേണ്ടി പറയുകയും സഹായം ചോദിക്കുകയും മഹാന്മാർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഇസ്ലാമിൽ വന്ന അത് നയിക്കും അങ്ങനെ കുറേ പികളും ഉണ്ട് എന്ന അവസ്ഥയിലേക്ക് എത്തും അങ്ങനെയൊന്നുമില്ല എല്ലാരും കണക്ക അതുകൊണ്ട് മുസ്ലിം ആയി കഴിഞ്ഞാൽ പിന്നെ അവിടെ പണ്ഡിതൻ പാമരൻ തങ്ങള് സാധാരണക്കാരൻ വലിയ അല്ലാത്തവൻ അങ്ങനെയൊന്നുമില്ല എന്ന തത്വം അല്ല പഠിപ്പിച്ചത് വലാ റസാഹിത്തത് അല്ലാഹു ഇവർ വന്നുകൊണ്ട് കൊണ്ട് പറന്ന് ഇനി കേൾക്കുന്നുണ്ട് ചുറ്റുഭാഗത്തും ഇനി മഴ പെയ്തോട്ടെ ഞങ്ങൾക്കും മഴ മതി പറയേണ്ട താമസം സ്റ്റോപ്പ് മഴ നിൽക്കുകയാ ബഹുമാനപ്പെട്ട തങ്ങളാകുന്ന മഹാത്മാവിനോട് മഹാനോട് പ്രവാചകരോട് വന്നുകൊണ്ട് ആവശ്യപ്പെടുകയാണ് ഇത് ഇസ്ലാമിൻ്റെ പഴയകാല ചരിത്രം അങ്ങനെ തന്നെയാ മൂസനബി അലി ഇസ്വലാത്തു വസ്സലാമിനോട് വന്നുകൊണ്ട് പറഞ്ഞില്ലേ മൂസനബിയെ നിങ്ങൾക്ക് വെള്ളം വേണം മരുഭൂമിയിലൂടെ നടക്കുമ്പോഴാണ് വെള്ളം ചോദിക്കുന്നത് മൂസാ നബി അലി ഇലാത്തു വസ്സലാം പറഞ്ഞു ഇതെന്ത് കഥയാ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനാണ് വിവാദത്തിനെ കുറിച്ച് ചോദിച്ചോളൂ വെള്ളവും പാർപ്പിടവും ഭക്ഷണവും ഒക്കെ അതൊക്കെ ഭൗതിക സൗകര്യങ്ങളാണ് അതൊക്കെ അവനവൻ്റെ അപ്പനാപ്പിനാണ് സപ്പറേറ്റ് ചിന്തിക്കുക ഇതൊന്നും എൻ്റെ ഉത്സവാദത്തിൽ പെട്ടതല്ല എന്ന് പറയേണ്ടതിന് പകരം മൂസലിഅലി ഇസ്ലാത്തുസ്സലാം തൗഹീദ് പ്രചരിപ്പിക്കാൻ വേണ്ടി വന്ന പ്രവാചകനാണ് നവോത്ഥാന നായകനാ ആ പ്രവാചകർ അള്ളാഹുവിനോട് പറയുന്നു പടച്ച ദമ്പുരാന് ഇവന്മാരെന്നോട് വെള്ളം ചോദിക്കുന്നുണ്ട് ഈ മരുഭൂമിയിൽ വെച്ചിട്ടാണ് വെള്ളം ചോദിക്കുന്നത് ഞാൻ എന്തു ചെയ്യും മൂസ നബി അലീസ്ലാം കുഴൽക്കിണറിന്റെ ഏജൻസി ഒന്നും എടുത്തിട്ടില്ലല്ലോ പിന്നെ എന്താണ് ഈ ചോദ്യത്തിൻ്റെ അർത്ഥം അള്ളാഹു താല തീരുമാനിക്കുന്നു എങ്കിൽ മൂസ എന്നോട് ചോദിക്കാൻ പറ ഞാൻ മൊത്തത്തിൽ മഴ അങ്ങ് പെയ്യപ്പിച്ച് കൊടുത്തു കൊള്ളാം എല്ലാവർക്കും വെള്ളം കിട്ടൂലേ തോഹി ഇതുറപ്പിക്കാൻ പറ്റിയ ഒരവസരം പക്ഷെ അള്ളാഹു തീരുമാനം ബി എന്ന മഹാനിലൂടെയാണ് എന്നോടവർ വെള്ളം ആവശ്യപ്പെട്ടത് ആ മൂസ നബിയുടെ മഹത്വം ഒന്ന് തെളിയിച്ചു കൊടുക്കണം മൂസ നബിയോട് പറയുന്ന മൂസ നബിയെ നിങ്ങളുടെ കയ്യിൽ ഒരു സാധനം ഉണ്ടല്ലോ അതേതാ അതാണല്ലോ വടി എന്ന് പറയുന്നത് ആ വടി നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ അതിന് ചില അള്ളാഹുത്തല കൊടുത്തിരിക്കുന്ന ചില കഴിവാണ് അത് വടിക്കാകാം നൂലിനാകാം വെള്ളത്തിനാകാം വസ്തുവിനാകാം അതൊക്കെ മുമ്പ് നിഷേധിച്ചു അലഹമില്ല ഇപ്പൊ ലേശമൊക്കെ അംഗീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ആ സന്തോഷം നിങ്ങൾക്ക് കാണിക്കാനാണ് സ്ക്രീൻ വെച്ചിരിക്കുന്നത് ഞങ്ങൾ പറയാത്തത് ഞങ്ങളുടെ പേരിൽ പറഞ്ഞു എന്ന് ആരും പറയാൻ പാടില്ല ആ ആരോപണമില്ലാതിരിക്കാൻ ഞാൻ പറയുന്നത് സ്ക്രീനിൽ കാണിക്കുകയോ സ്ക്രീനിൽ പറയുന്നത് ഞാൻ ആവർത്തിക്കുകയോ ചെയ്യും ഇതിനാണ് സ്ക്രീൻ കെട്ടിയിരിക്കുന്നത് ഏതായിരുന്നാലും ഞാൻ ചുരുക്കട്ടെ മൂസാ നബി അലി സ്വലാത്തു വസ്സലാമനോട് അള്ളാഹു താല പറയുന്നു നിങ്ങളുടെ കയ്യിൽ വടിയുണ്ടല്ലോ ആ വടി വടിക്കൊണ്ട് ആ അടിക്കണം അങ്ങനെ പാറയിലാണ് വെള്ളത്തിനടിക്കാൻ പറയുന്നത് എവിടെയെങ്കിലുമൊക്കെ നല്ലൊരു പദമുള്ള സ്ഥലത്ത് പോയിട്ട് അടിക്കുകയാണെങ്കിൽ ഉറവെങ്കിലും പൊങ്ങി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഒന്നുമില്ലാത്ത പാറയിൽ ആണ് അടിക്കാൻ പറയുന്നത് എന്ത് ഇതൊരു അത്ഭുത സിദ്ധിയിലൂടെ ഉള്ള വെള്ളമാണ് എന്ന് ആളുകൾക്ക് ബോധ്യപ്പെടട്ടെ എന്നല്ല പിൽക്കാലക്കാർക്കും അങ്ങനെയാണ് അവിടുത്തെ ആളുകൾ ഉണ്ടായത് പന്ത്രണ്ട് ரெண்டு குடும்பமான ஓ குடும்பத்தினும் ിണർ എന്ന ശൈലിയിൽ പന്ത്രണ്ട് അരുവികളാണ് ഇന്നും നമ്മളത് പോയി നോക്കിയാൽ കാണാം സൂയസ് കനാൽ കടക്കുന്നതിൻ്റെ തൊട്ട് ഏകദേശം ഒരു ഒരഞ്ച് കിലോമീറ്റർ ഇപ്പുറം ആ ഇപ്പുറത്ത് അന്ന് നിർഗളിച്ചിരുന്ന ആ അരുവി അത് കിണറായി രൂപാന്തരപ്പെട്ടുകൊണ്ട് മൂന്ന് കിണറുകൾ ഇപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് ഒന്നര വർഷം മുമ്പ് അതിൽ രണ്ടെണ്ണത്തിലും വെള്ളമില്ല ഒന്ന് രീത്തപ്പന കൊങ്ങി വന്നിട്ടുണ്ട് മറ്റുള്ളത് അപ്പുറത്താണെന്ന് പറഞ്ഞു തന്ന വിവരം ഞാൻ ഓർക്കുകയാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഈ രീതിയിൽ അള്ളാഹുമായി ഏറ്റവും അടുപ്പമുണ്ടായപ്പോൾ ആ മൂസാനബിയോട് ആളുകൾ വന്ന് സഹായാർത്ഥന നടത്തി മൂസാനബി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു അള്ളാഹു തോഹീദ് അംഗീകരിച്ചു ഐസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ ആളുകൾ വന്നിട്ട് പറഞ്ഞു ഐസ ഫുഡ് വേണം ശക്കുന്നുണ്ട് ഭക്ഷണം ഞങ്ങൾക്ക് ആവശ്യമാണ് നീ ആ ഭക്ഷണം ഞങ്ങൾക്ക് തരണം ഈസാ പറഞ്ഞു ഞാൻ റാസി ഞാൻ ഭക്ഷണത്തിൻ്റെ റിസിക്കിൻ്റെ റിസ്ക് ഞാൻ ഏറ്റെടുത്തിട്ടില്ല അതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ അധ്വാനിച്ചോളൂ അല്ലെങ്കിൽ അള്ളാഹിനോട് അപ്പനഅപ്പന ചോദിച്ചോളൂ എന്ന് പറയുന്നതിന് പകരം ഈസ നബി എന്ന പ്രവാചകരോട് വന്ന് ഭക്ഷണം ചോദിക്കുമ്പോൾ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറയുന്നു അള്ളാഹുമാൻസിൽ ആളുകൾ എന്നോട് ഭക്ഷണം ചോദിക്കുന്നുണ്ട് മെറ്റീരിയൽസ് പോരാ പിന്നെയോ അത് ചെയ്ത നല്ല ഫാസ്റ്റ് ഫുഡ് തന്നെ ലഭിക്കണം എങ്കിൽ അത് അവർക്ക് ആഘോഷമാക്കി മാറ്റും ചോദ്യമാണ് ഇങ്ങനെ കഴിഞ്ഞു പോയ മഹാന്മാരാകുന്ന പ്രവാചകന്മാർ ആ പ്രവാചകന്മാർ മുഴുവനും ചെയ്ത് അനുയായികൾക്ക് ആവശ്യമായത് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് അനുയായികളാകുന്ന ആളുകൾ അവർക്ക് വിഷമം വരുമ്പോൾ ശാരീരിക മാനസിക സാമ്പത്തിക കൗടിക പ്രശ്നങ്ങൾ ഏതാണെങ്കിലും പരിഹാരം തേടി മഹാന്മാരെ ഹദർത്തിലേക്ക് പോയിട്ടുമുണ്ട് ഞാനത് പ്രധാനപ്പെട്ട സംഭവങ്ങൾ മാത്രം ചുരുക്കി പറഞ്ഞതാണ് അത് അമ്പിയാക്കൾ മാത്രമല്ല മഹാന്മാരാകുന്ന ഔലിയാക്കളും സൂഫിയാക്കളും കൂട്ടത്തിലുണ്ട് ലക്കിം പോലെയുള്ള മഹത്വം ൾ പോലുള്ള മഹത്തുക്കൾ ആ മഹാന്മാരൊക്കെ ചിലതെല്ലാം വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട് ചിലതൊക്കെ വ്യങ്ങമായി ചെയ്തിട്ടുണ്ട് ബാഹ്യമായിട്ട് നോക്കുമ്പോൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത ചില പ്രവർത്തനങ്ങളൊക്കെ അത്തരം മഹാന്മാരിലൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നിട്ട് അവരാരും തള്ളിക്കളഞ്ഞിട്ടില്ല പക്ഷെ സംശയം നേർക്കു നേരെ ചോദിച്ചപ്പോൾ തീർത്തു കൊടുത്ത ചരിത്രവും ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ കുറച്ച് കാലമായി പരിശുദ്ധ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും മുസ്ലിങ്ങളെ മീഡിയകളിലൂടെയും മറ്റുമൊക്കെ വളരെ ചീത്തയായ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയും സത്യത്തിൽ ഇസ്ലാം എന്ന് പറഞ്ഞ പദത്തിൻ്റെ അർത്ഥം തന്നെ സമാധാനം എന്ന രൂപത്തിൽ ആണ് അതുകൊണ്ട് തന്നെ സമാധാനത്തിൻ്റെ മതമായി ഇസ്ലാം അംഗീകരിക്കുന്ന ആളുകൾക്ക് മുസ്ലിം സമാധാനി എന്ന് നമുക്ക് പറയാം ആ രണ്ട് മുസ്ലിമീങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ പറയുന്ന ഔദ്യോഗികമായ ഒരു വാക്ക് അസ്സാം വാലക്കും നിനക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്നാണ് ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ആളുകൾ ആ ഇസ്ലാമിൻ്റെ തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ ലാസ്റ്റ് അവർ പോകുന്ന കേന്ദ്രം പേര് വല്ലാഹു നിങ്ങളെ സമാധാനത്തിന്റെ ഇങ്ങനെ സമാധാനത്തിന്റെ കേന്ദ്രത്തിലേക്ക് പോകുന്ന സമാധാനത്തിന്റെ മതമായ ഇസ്ലാം അംഗീകരിക്കുന്ന സമാധാനിയായ മുസ്ലിം ആ സമാധാനം പഠിപ്പിക്കുന്ന ഇസ്ലാം അതിനെക്കുറിച്ച് പക്ഷെ ഇന്ന് ഭീകരവാദികളും തീവ്രവാദികളുമാണ് എന്ന പ്രചണ്ഡമായ പ്രചാരണമാണ് എല്ലാ രംഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത് സുന്ദര ഇസ്ലാമിൻ്റെ ആത്മീയ വേഷമായ താടിയും തലപ്പാവും അത് ഭീകരവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും ചിഹ്നങ്ങളായി എന്ന് മുദ്ര കെട്ടുകൊണ്ടിരിക്കുകയാണ് മാത്രമല്ല സമാധാനത്തിൻ്റെ കേന്ദ്രങ്ങളായ പള്ളികളിൽ നിന്ന് പോലും ബോംബ് സ്ഫോടനങ്ങളുടെ ശബ്ദങ്ങളാണ് ഇന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്നത് മുസ്ലിം ഭീകരവാദികൾ മുസ്ലിം തീവ്രവാദികൾ എന്ന രീതിയിൽ അറിയപ്പെടുമ്പോൾ ആ തീവ്രവാദ സംഘടനകളുടെ പേര് ഇസ്ബുൾ മുജാഹിദീൻ ജെയ്ഷെ മുഹമ്മദ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഇങ്ങനെ തുടങ്ങി വിവിധങ്ങളായ അറബി ഉൾക്കൊള്ളുന്ന മുസ്ലിം പേരുകളിൽ അറിയപ്പെടുമ്പോൾ മീഡിയകൾ അതിനെ പൊക്കി വലുതാക്കി കാണിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധ ഇസ്ലാമിനെ പുറത്തുള്ള ആളുകൾ വേണ്ടതുപോലെ പഠിക്കാത്തത് കൊണ്ട് തെറ്റിദ്ധരിക്കാൻ ഇടവരികയാണ് സത്യത്തിൽ വിശുദ്ധ ഇസ്ലാമിന്റെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ ആത്മഹത്യാ സ്കോഡുകൾ രൂപീകരിക്കുകയോ അല്ലെങ്കിൽ അനാവശ്യമായ ഏറ്റുമുട്ടലുകൾ നടത്തുകയോ ഭീകരവാദ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയോ നിരപരാധികളെ ദ്രോഹിക്കുകയോ ചെയ്ത ചരിത്രം ഇല്ല അനിവാര്യ ഘട്ടത്തിൽ ആയുധം എടുക്കേണ്ടി വരുന്ന യുദ്ധത്തിന് വേണ്ടി സ്വഹാഭാഗ്യറാമിനെ പറഞ്ഞു വിടുമ്പോൾ മുഹമ്മദ് റസൂറുള്ളാഹി സുറല്ലാഹ് മാത്രങ്ങൾ അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശം തന്നെ പ്രായം ചെന്നവരെ ദ്രോഹിക്കരുത് സ്ത്രീകളോട് നിങ്ങൾ അപമര്യാദയായി പെരുമാറരുത് കുട്ടികളോട് കരുണ കാണിക്കണം എന്തിനേറെ ഫലം കായ്ക്കുന്ന ഈത്തപ്പനകൾ പോലും മുറിച്ചു മാറ്റരുത് ഈ രീതിയിൽ മരങ്ങളോട് പോലും കരുണ കാണിക്കണം എന്ന് പഠിപ്പിച്ച ഒരു മതത്തിന്റെ അനുയായികൾ എന്തായിരുന്നാലും ഒറിജിനൽ ആദർശം അംഗീകരിക്കുമ്പോൾ ഭീകരവാദികളും തീവ്രവാദികളും ആകില്ല എന്ന കാര്യം തീർച്ചയായും എന്നാൽ ദുഃഖകരം എന്ന് പറയട്ടെ ഇസ്ലാമിക രാഷ്ട്രങ്ങളിലാണ് ഇന്ന് ഈ ഭീകരവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും നുഴഞ്ഞു കാറ്റുകയറ്റത്തിൻ്റെയും ഒക്കെ ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അതേസമയത്ത് എന്ത് വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും നാം ഓടിയെത്തി അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന പള്ളികൾ ആ പള്ളിയിൽ ഒരു നിസ്സാരണായ പള്ളിയുടെ കാഷ്ടം കണ്ടാൽ ആ കാഷ്ടം പോലും കണ്ടവർ എടുത്തു മാറ്റണം എന്നാണ് വിശുദ്ധ ഇസ്ലാമിന്റെ നിയമം അവിടെ മലീമസമായി കൂടാ അവിടെ ഒട്ടും തന്നെ നജസ് ഉണ്ടായി കൂടാ എന്നാൽ ഇന്ന് നേരെ തിരിച്ച് ആ പള്ളിക്കകത്ത് നിസ്കരിക്കാൻ കൂട്ടത്തിൽ നിന്നുകൊണ്ട് സ്വന്തം ബോംബായി പൊട്ടിത്തെറിക്കുകയാണ് ആളുകൾ തൽക്ഷണം മരിക്കുകയാണ് പത്തു മുന്നൂറ് ആളുകൾ വൈകല്യമുള്ളവരായിട്ട് മാറുകയാണ് പത്തു കുടുംബങ്ങൾ അനാഥരാവുകയാണ് ആയിരക്കണക്കിന് മക്കൾ ഒരുപാട് വിധവകൾ ജനിക്കുകയാണ് ആ പള്ളിയുടെ ഉള്ളു മുഴുവനും ആ പ്രദേശം മുഴുവനും കലാപ കലുഷിതമാകുന്നു ആരാണിത് ഇത് ചെയ്തത് എന്ന് പരിശോധിച്ചു നോക്കുമ്പോൾ മുസ്ലിം പേരിൽ അറിയപ്പെടുന്ന ആളുകളാണ് ഇതിന് വിശദമായിട്ട് ഞാൻ പറയേണ്ട ആവശ്യം ഇല്ല പത്രം അടക്കമുള്ള വാർത്താ മീഡിയകൾ ഇന്ന് അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എത്രയോ നിരപരാധികളാണ് അതിന് പേരിൽ കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഇസ്ലാമിൻ്റെ പുറത്തുള്ള ആളുകൾ ഇസ്ലാമിനെ മനസ്സിലാക്കുന്നത് ഈ ഒരു തരം തീവ്രവാദവും ഭീകരവാദവും തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും ആളുകളായിട്ടാണ് നിഷ്പക്ഷമായി പഠനം നടത്തുമ്പോൾ ഒരു കാര്യം ബോധിപ്പോ വിശുദ്ധ ഇസ്ലാമിനെ ഇവിടെ പ്രബോധനം നടത്താൻ വേണ്ടി വന്ന ബഹുമാനപ്പെട്ട മാർക്കിനെള്ളിയിട്ട് ബഹുമാനപ്പെട്ട ടക്കമുള്ള ആളുകൾ കഴിഞ്ഞുപോയ യുഗത്തിലെ ഔലിയാക്കന്മാരും സ്വാരഹീങ്ങളും മഹാർഥന്മാരുമായ ആളുകൾ അവരാരും മനുഷ്യ മനുഷ്യബോംബായി പൊട്ടിത്തെറിച്ചിട്ടില്ല അവരാരും ആത്മഹത്യാ സ്ക്വാഡുകൾ രൂപീകരിച്ചിട്ടില്ല അവരാരും ഭീകരവാദികളും തീവ്രവാദികളുമായിട്ടില്ല അവരാരും നിഷ്പക്ഷമതികളെയോ നിരപരാധികളെയോ കൊന്നുകളയണമെന്ന് അവരാരും പഠിപ്പിച്ചിട്ടില്ല ബഹുമാരപ്പെട്ട മഹദൂമുമാരുടെ പാരമ്പര്യം ഉമരക്കാദിയുടെ പാരമ്പര്യം മമ്പറം തങ്ങളുടെ പാരമ്പര്യം അജ്മീർ ഖാജിയുടെ പാരമ്പര്യം അങ്ങനെ തുടങ്ങി കഴിഞ്ഞു പോയ ഇന്ത്യ രാജ്യത്തെ മഹാന്മാരായ ഈ രാജ്യത്തെ സൂഫിയാക്കളും ഔലിയാക്കളും അവരൊക്കെ ദീന് പ്രബോധനം ചെയ്തിട്ടുണ്ട് ആളുകളോട് ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് സ്വന്തം ജീവിതത്തിലവർ വേഷഭൂഷാദികളിലും സംസ്കാര പരിഷ്കാരങ്ങളിലും ഇസ്ലാം അവർ വരച്ച് കാണിച്ചിട്ടുണ്ട് അതോടൊപ്പം തന്നെ ഇതര മതസ്ഥരോട് സൗഹാർദ്ദപൂർവമായിട്ട് അവർ വർത്തിക്കുകയും ചെയ്തിട്ടുണ്ട് വിശുദ്ധമായ ഇസ്ലാമിന്റെ ശൈലി അങ്ങനെയാണ്

ആരാധിക്കുന്ന സീതാദേവിയെ ഹനുമാനെ അയ്യപ്പനെ ഞങ്ങൾ ആരാധിക്കുന്നില്ല ഞങ്ങൾ ആരാധിക്കുന്ന ഏകനായ പടച്ചതമ്പുരാനെ നിങ്ങളും ആരാധിക്കുന്നില്ല ആവർത്തിച്ചാവർത്തിച്ചു പറയുകയാണ് പക്ഷേ അതിൻ്റെ അർത്ഥം സർവമത സത്യവാദം അല്ല എന്നർത്ഥത്തിലാണ് ഞങ്ങൾ ആരാധിക്കുന്ന പ്രതിമകളില്ലാത്ത പ്രതിഷ്ഠകളില്ലാത്ത മനുഷ്യന്റെ മനസ്സിൽ രൂപപ്പെട്ടു വരാത്ത അല്ലെങ്കിൽ ഒരു പിതാവിനാൽ ജന്മം നൽകിയിട്ടില്ലാത്ത ഒരേകനായ പടച്ച തമ്പുരാനെ നിങ്ങൾ ആരാധിക്കുന്നില്ല നിങ്ങൾ ആരാധിക്കുന്ന പ്രതിമയിലും പ്രതിഷ്ഠ െ ഞങ്ങളും ആരാധിക്കുന്നില്ല പക്ഷെ അതിന്റെ പേരിൽ വഴക്കടിക്കേണ്ടതില്ല വക്കാണം നടക്കേണ്ടതില്ല ക്ഷേത്രങ്ങൾ ബോംബ് വെച്ച് തകർക്കപ്പെടേണ്ടതില്ല പള്ളികളിൽ മനുഷ്യ ബോംബുകൾ പൊട്ടിത്തെറിക്കേണ്ടതില്ല ചർച്ചകൾ മനുഷ്യരുടെ കബദ്ധങ്ങളെ കൊണ്ട് കുന്നുകൂടേണ്ടതില്ല ഗുരുദ്വാരകൾ പൊളിച്ചു ലക്കും ദീനുക്കും വലിയ ദീൻ മാറ്റേണ്ടതില്ലാഹു അക്ബർ പറഞ്ഞ അമരധ്വനി കേൾക്കുമ്പോൾ മുസൽമാൻ പള്ളിയിൽ പോയി നിസ്കരിക്കട്ടെ സമയമെത്തുന്ന സമയത്ത് അമുസ്ലിം സഹോദരങ്ങൾ അവരുടെ ക്ഷേത്രത്തിൽ പോയി നടത്തിക്കോട്ടെ അതുപോലെ ോട്ടെ കേൾക്കുമ്പോൾ ചർച്ചിൽ ചെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ക്രൈസ്തവനെതിരെ നിങ്ങൾ വാളോങ്ങേണ്ടതില്ല എല്ലാ മതവും ഒന്നാണ് എന്നല്ല ഇസ്ലാം എന്നല്ലാഹിൽ അംഗീകരിക്കുന്ന മതം യഥാർത്ഥ നിത്യനൂതനമായ സത്യസന്ധമായ മതം അത് വിശുദ്ധ ഇസ്ലാം മാത്രമാണ് എന്ന് കരുതി എല്ലാരും മുസ്ലിമായേ പറ്റൂ ഇല്ലെങ്കിൽ തോക്ക് കൊണ്ട് കൊന്നുകളും കളയും ബോംബ് പൊട്ടിച്ചു കളയും അങ്ങനെയൊന്നും ഇല്ല ഇല്ലയ്യ ഇസ്ലാമല്ലാത്ത മതത്തിന് ആരെങ്കിലും മതമായി തെരഞ്ഞെടുത്താൽ ഹിന്ദുവാകാം ക്രൈസ്തവനാകാം ബൗദ്ധനാകാം

അള്ളാഹുവിനെ തിരസ്കരിക്കുന്നവനും പള്ളിയിൽ വരുന്നവനും വരാത്തവനും അള്ളാഹുവിനെല്ലവനും വിളിക്കുന്നവനും അല്ലാഹു ഭക്ഷണം കൊടുക്കും വെള്ളം കൊടുക്കും ഭൗതിക ലോകത്തെ നിയമം അതാണ് ഈ രീതിയിൽ ഇസ്ലാമിനെ കുറിച്ച് നിഷ്പക്ഷമതികൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു കൊടുക്കുകയും ഇസ്ലാമിൻ്റെ സുന്ദരമായ ആത്മീയ രൂപങ്ങൾ ജീവിതത്തിലൂടെ കാണിക്കുകയും ചെയ്തു കേവലം അഞ്ചു നേരം പള്ളിയിൽ പോയിട്ടുള്ള കർമ്മ അങ്ങൾ മാത്രമല്ല ഇസ്ലാം ഉദുഖുലു ബിസ്ൽമി കാഫാ ജീവിതത്തിൻ്റെ ടു സെഡ് എല്ലാ മേഖലകളിലും ഇസ്ലാം ഉണ്ട് അതവർക്ക് കാണിച്ചു കൊടുക്കണം ചികിത്സയിൽ ഉണ്ട് സാമ്പത്തിക വിനിമയത്തിൽ ഉണ്ട് ഇടപാടുകളിൽ ഉണ്ട് ബന്ധങ്ങളിൽ ഉണ്ട് വിദ്യാഭ്യാസ രംഗത്തുണ്ട് സാംസ്കാരിക മേഖലകളിൽ ഉണ്ട് ജീവകാരുണ്യ സുശുഷാരംഗങ്ങളിലുണ്ട് ഭരണരംഗത്തുണ്ട് എല്ലാ രംഗത്തും വിശുദ്ധ ഇസ്ലാം ഉണ്ട് ആ ഇസ്ലാമിൻ്റെ സുന്ദരമായ ആത്മീയ തത്വത്തെ സ്വന്തം ജീവിതത്തിലൂടെ വരച്ചു കാണിച്ചു അവനാണ് സൂഫിയാക്കൾ